Hello friends, welcome. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിലും രുചികരവുമായ ഒരു papaya വെച്ചൊരു തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ നല്ല വിളഞ്ഞൊരു കപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണക്ക് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്ത് നല്ലൊരു ടേസ്റ്റിന് വേണ്ടി ഞാൻ ഇതിലേക്ക് കുറച്ച് ക്യാരറ്റും കൂടി ചീകിയിടുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ പാത്രം വെച്ചിട്ടുണ്ട്. ഇത് എണ്ണ എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ആദ്യമേ തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പൊന്നിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ജീരകം ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വറ്റൽമുളക്, പച്ചമുളകൊക്കെ ഞാൻ ഇടുന്നുണ്ട്. ഒരു അരമുറി സവാളയും കൂടി ഇതിലേക്കിടാം. അപ്പോൾ നമ്മൾ ഇട്ടതൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന papaya ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഇത് വളരെയേറെ പോഷകങ്ങൾ നിറഞ്ഞ papaya നമ്മളിതിൻ്റെ കൂടെ ക്യാരറ്റും കൂടി ഇടുന്നുണ്ട്. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇനി ഇത് ആവിയിൽ വെച്ചൊന്ന് വേവിക്കാം. ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഒന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കിയിട്ട് വീണ്ടും ഞാൻ ഒന്നും കൂടി ഒന്ന് മൂടി വെക്കുന്നുണ്ട്. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ വേവിക്കുന്നതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇതൊന്ന് അടിയിലൊക്കെ പിടിച്ച് കരിഞ്ഞു പോകും. അപ്പം നമ്മുടെ papaya തോരൻ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പോളം തിരുമിയ തേങ്ങ കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ ഈ കപ്പയ്ക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. തേങ്ങ ഇതിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടി ഒരു മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ papaya തോരൻ ഒന്നും കൂടി രുചി കൂടാനായിട്ട് ഞാനിത് രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നല്ലൊരു ഹെൽത്തി ഡിഷായിട്ടിത് മാറും. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ പച്ചമുളക് അല്ലെങ്കിൽ നമുക്ക് ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അതും കുറച്ച് ഉപ്പും കൂടി ഇടാം. ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് ഞാൻ ഇതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ egg സ്ക്രാമ്പിളിങ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഞാനൊന്ന് ഓഫ് ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ രുചികരമായ ഈ papaya തോരനിലേക്ക് ഞാൻ ഈ egg സ്ക്രാമ്പിളിങ് കൂടി ഇടുന്നുണ്ട്. ഇനി ഇതൊന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. വളരെ എളുപ്പത്തിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയായത്. വളരെയേറെ പോഷകങ്ങൾ നിറഞ്ഞ papaya യുടെ കൂടെ നമുക്ക് എഗ്ഗും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇതിന്. അപ്പോൾ ഇതൊന്ന് മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് സെർവ് ചെയ്യാനായിട്ട് എടുക്കാം. എല്ലാവരും ഈ റെസിപ്പി വീട്ടിൽ ഈസിയായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു വിഭവമായത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thanks for watching.